ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു റവയും തൈരും ഉപയോഗിച്ചിട്ടുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 കപ്പ് റവയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് വറുത്തതായാലും വറുക്കാത്തതായാലും എടുക്കാം, കുഴപ്പമില്ല. അപ്പോൾ 2 കപ്പ് റവയ്ക്ക് നമ്മൾ 1 കപ്പ് തൈര്, നല്ല കട്ട തൈരാണ്, പുളിക്കാത്ത തൈരാണ് എടുക്കുന്നത്. അതുകൂടെ ആ റവയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൺസിസ്റ്റൻസി പാകം നോക്കിയിട്ട് അതിൽ വെള്ളം ചേർക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഇപ്പോൾ അത് നമ്മൾ ഇത്രയും ചേർത്ത് ഇനി ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ്, അതിന് പാകത്തിനുള്ള ഒരു ഉപ്പ് കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുകയാണ്. മിക്സ് ചെയ്ത് നിങ്ങൾ നോക്കുക. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നമുക്കറിയാം ഇതിന് എത്ര പാകം വേണമെന്നുള്ളത്. ഒരു ഇഡ്ഡലി മാവിൻ്റെ പാകമല്ല, അതിനേക്കാളും കുറച്ചുകൂടെ കട്ടിയുള്ള ഒരു പാകത്തിലായിരിക്കണം അത് ഉണ്ടാകേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഉപ്പ് കൂടെ ചേർത്ത് അതിനെ ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ചുകൂടെ വെള്ളം ആവശ്യമാണെങ്കിൽ വെള്ളം ചേർത്ത് പിന്നെയും ഒന്ന് ഇളക്കുക. കാരണം ഇത് വെക്കുന്തോറും അത് ഡ്രൈ ആയിക്കൊണ്ടിരിക്കും, വറ്റിക്കൊണ്ടിരിക്കും, ഉണങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ വെള്ളം അതിൽ ചേർക്കണം. കാരണം കുറച്ച് നേരം ഇത് വെക്കാനുള്ളതാണ്, നമുക്ക് മാറ്റി വെക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക, നമ്മൾ കുറച്ച് നേരം മാറ്റി വെച്ചാലും കുറച്ച് നേരം കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ അത് ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് അതിനെ നന്നായിട്ടൊന്ന് ഒരു നല്ലൊരു കൺസിസ്റ്റൻസിയിലേക്ക് ആക്കുക എന്നുള്ളതാണ്. അത് നമുക്കറിയാം, എന്തിലെങ്കിലും ഒന്ന് ഒഴിക്കുമ്പോൾ ഒഴിക്കുന്ന ഒരു പരുവത്തിലും വേണം, എന്നാൽ അങ്ങനെ വെള്ളം പോലെ ആവാനും പാടില്ല. ആ ഒരു പരുവത്തിലാക്കിയിട്ട് അതിനെ കുറച്ച് നേരം വെക്കണം. അപ്പോൾ നമ്മൾ ഇതിൽ 1 കപ്പ് തൈരിന് പുറമെ ഒരു 3/4 കപ്പോളം വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾക്ക് കുറച്ച് നേരം മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു 3 ഇടത്തരം ഉരുളക്കിഴങ്ങിനെ പുഴുങ്ങാൻ വെച്ചിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. ഒരു 3-ഓ 4-ഓ വിസിലടിച്ചാൽ നല്ലപോലെ പുഴുങ്ങി കിട്ടും. സാധാരണ പാത്രത്തിൽ വെച്ചിട്ടും വേണമെങ്കിൽ ഉരുളക്കിഴങ്ങ് വേവിക്കാം. നമ്മളിപ്പോൾ സൗകര്യാർത്ഥം സമയം ലാഭിക്കാൻ വേണ്ടി കുക്കറിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വെജിറ്റബിൾസാണ്. അത് നമുക്ക് തോന്നുന്ന മാതിരി നമുക്ക് എന്താണ് അവൈലബിൾ അതുമാതിരി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് പച്ചപ്പട്ടാണി, അതേമാതിരി ബീൻസ്, ഒരു സവോള, അതേപോലെ തന്നെ കുറച്ച് വെള്ളുള്ളി കൂടെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്ക് ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ്, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓയിലോ അതിൻ്റെ കൂടെ കുറച്ച് നെയ്യും മിക്സ് ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്യാം. കുറച്ച് ഓയിൽ, കുറച്ചേ പാടുള്ളൂ. ഈ സാധനങ്ങളൊന്ന് വഴറ്റിയെടുക്കാനാണ് ഈ വെജിറ്റബിൾസ്. നമ്മളപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ നെയ്യൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ജീരകം ഒന്ന് മൂത്ത് വരട്ടെ. ജീരകം മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ അടുത്തതായിട്ട് ചേർക്കേണ്ടത് വെള്ളുള്ളിയാണ്. നമ്മൾ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടായിരുന്നു. ഒരു 4-ഓ 5-ഓ അല്ലി വെള്ളുള്ളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ആ വെള്ളുള്ളി കൂടി ഒന്ന് നല്ലപോലെ മൂത്ത് വരണം. വെള്ളുള്ളി ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ ഒരു 2 പച്ചമുളക് കുനുകുനാന്നരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുകൂടെ ചേർക്കുക. അതുകൂടെ ഒന്ന് നല്ലപോലെ വഴറ്റുക. അതിനുശേഷം നമ്മൾക്ക് ഇനി ചേർക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സവോളയാണ്. ഒരു സവോളയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്ത റവയും എല്ലാം നോക്കുക. 2 കപ്പ് റവയാണ്, 1 കപ്പ് തൈരാണ്. അതിലേക്ക് നമ്മൾ ഇടുന്നത് ഈ ഒരു ഐറ്റംസും അതേമാതിരി തന്നെ അളവിലാണ്. ഒരു വലിയ സവോളയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. സവോള ഒരു കാരണവശാലും കൂടുതൽ ആയി പോകരുത്, കാരണം പിന്നെ നമ്മൾക്കിത് കുഴച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് സവോള കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് കുഴയ്ക്കാൻ കിട്ടില്ല. സവാള വഴന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇനി ചേർക്കുന്നത് ബീൻസാണ്. ഒരു 6-7 ബീൻസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനെ നല്ലപോലെ കുനുകുനാന്ന് അരിഞ്ഞിട്ടുണ്ട്. അതിട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ ഫ്രഷായിട്ടുള്ള പച്ചപ്പട്ടാണിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി നിങ്ങൾ കടയിൽ നിന്ന് വേറെ ഉണങ്ങിയതാണ് വാങ്ങുന്നത് എന്നുണ്ടെങ്കിൽ അത് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ടൊക്കെ വേണം ഇങ്ങനെയൊക്കെ ചെയ്യാൻ. ഇത് ഫ്രഷാണ്, അതുകൊണ്ട് വേഗം വെന്ത് കിട്ടും. അപ്പോൾ അതും കൂടെ ഇട്ട് നമ്മളിത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഈ മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഇനി മറ്റുള്ള ചേരുവകൾ കൂടെ, അതായത് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി പിന്നെ മുളക് പൊടി, ഇത്രയുമേ ഇതിനാവശ്യമുള്ളൂ. വേറെ ഒരുപാട് മസാലകളൊന്നും ആവശ്യമില്ല. കാരണം ഇതെന്താണെന്ന് വെച്ചാൽ ഒരു നമുക്ക് സ്റ്റഫ് ചെയ്യേണ്ടതാണ്. ആ റവയും തൈരും കൂടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിൽ സ്റ്റഫ് ചെയ്യാനുള്ളതാണ്. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, തീയൊന്ന് കുറച്ച് വെക്കണം. തീ കുറച്ച് വെച്ച് അതിനെ കുറച്ചുകൂടെ ഒന്ന് ആ പച്ചമണം, പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റുക. അപ്പോഴേക്കും ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു കുറച്ച് 4 ബൗൾ, ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിന് പകരം നിങ്ങൾക്ക് ചെറിയ ഗ്ലാസ് ഉപയോഗിക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടാനുസരണം ഉപയോഗിക്കാം. അതിലേക്കെല്ലാം ഞാനൊരു കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ആ നെയ്യ് ഒന്ന് എല്ലാവിടെയും പുരട്ടി കൊടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശം. ഇനി ഒരു ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളമൊഴിച്ച് അതിലേക്ക് ഇഡ്ഡലി തട്ട് കമഴ്ത്തി വയ്ക്കുക. ഇനി ആ പാത്രം ഒന്ന് ചൂടാവട്ടെ. അപ്പോഴേക്കും നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന പട്ടാണി, സവാള, ബീൻസ് അതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിരുന്നു ഒരു 3 ഇടത്തരം ഉരുളക്കിഴങ്ങ്, അതിനെ പൊടിച്ച് ഇതിൻ്റെ കൂടെ ചേർത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ അത് മിക്സ് ചെയ്യുക ആദ്യം. നല്ല ചൂടാണ്, അതുകൊണ്ട് തന്നെ കൈകൊണ്ട് കുഴയ്ക്കാൻ കുറച്ച് പ്രയാസമുണ്ടാകും. എങ്കിലും മെല്ലെ മെല്ലെ ആ ചൂടോടുകൂടി തന്നെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക.
നമ്മൾക്ക് ഈ വിധത്തിൽ അത് പിടിച്ചാൽ, അത് ഉണ്ട ഇങ്ങനെ പിടിച്ചാൽ കിട്ടണം. അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഉരുളക്കിഴങ്ങ് പൊടിച്ച് ചേർക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത് പാകമാണ്, ഇങ്ങനെയൊരു രീതിയിലാണ് അത് കിട്ടേണ്ടത്. ഇനി നമ്മൾ നെയ്യൊഴിച്ച് വെച്ചിരുന്നു. അതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന റവയും തൈരും കൂടെ നമ്മൾ കലക്കി വെച്ചിരുന്നു. ആ ഒരു മിശ്രിതം ഇതിലേക്ക് ഓരോന്നിലേക്കും കുറച്ചൊഴിക്കുക. ആദ്യം ഒന്നോ രണ്ടോ സ്പൂണ്, ചെറിയ സ്പൂണിന് ഒന്നോ രണ്ടോ സ്പൂൺ ഒഴിച്ച് വയ്ക്കുക. അതിനുശേഷം നമ്മൾ മസാലകൾ, ആ സ്റ്റഫ് ചെയ്യാനുള്ള സാധനം അത് ഓരോ ചെറിയ ഉരുളകളാക്കി അതിലേക്ക് വയ്ക്കുക. ഓരോന്നിലേക്കും അതിലേക്ക് ആദ്യം മാവൊഴിക്കുക. അതിനുശേഷം ഈ ഒരു സ്റ്റഫിങ് അതിലേക്ക് വയ്ക്കുക. ഇനി ഇതിലേക്ക് പിന്നെയും കുറച്ച് നമ്മളുടെ ആ മാവെടുത്ത് റവയും തൈരും കൂടിയുള്ള മിശ്രിതം ഒഴിച്ച് മൂടുക. മൂടി ഇതിനെ ഇഡ്ഡലി തട്ടിലേക്ക് വയ്ക്കുക. അങ്ങനെ തന്നെ എല്ലാ ബൗളിലും ആദ്യം ആ ബാറ്റർ ഒഴിച്ച് അതിനുശേഷം ആ ഫില്ലിംഗ് വെച്ച് പിന്നെയും ബാറ്റർ ഒഴിച്ച് വയ്ക്കുക. എല്ലാത്തിനെയും എത്ര ബൗളുകൾ നമ്മൾക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെക്കാൻ പറ്റുമോ അത്രയും ബൗളുകൾ വയ്ക്കുക. ഒരു കാര്യം കൂടെ പറയാം, നമ്മളിതിൽ ബേക്കിംഗ് സോഡ ഉപയോഗിച്ചിട്ടില്ല. ബേക്കിംഗ് സോഡ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല മൃദുവായിട്ട് നല്ല ഒരു സ്പോഞ്ചി ടൈപ്പിൽ കിട്ടും. അല്ലാത്ത പക്ഷം കുറച്ച് ഹാർഡായിരിക്കും, പക്ഷേ ടേസ്റ്റിന് വ്യത്യാസമൊന്നും വരില്ല. 3 ബൗളുകളാണ് അതിൽ കൃത്യമായിട്ട് വെക്കാൻ പറ്റുന്നത്, അത് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ആദ്യം ഈ 3 ബൗളിൽ വെക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 3 ബൗളിലേക്ക് കൂടെ വെക്കാനുള്ള ആ ഒരു സാമഗ്രികൾ നമ്മളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ഒരു 3 എടുത്തതിന് ശേഷം നമ്മൾ അടുത്ത 3 കൂടെ ഇതേപോലെ വെക്കുന്നതായിരിക്കും. ഏകദേശം ഒരു 20 മിനിറ്റാണ് ഇതൊരു ഹൈ ഫ്ലെയിമിൽ നമ്മൾ വെക്കുന്നത് അടച്ചിട്ട്. ഏകദേശം 20 മിനിറ്റ് ആയിരിക്കുന്നു. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ എല്ലാം നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു കുറച്ച് ഹാർഡായിട്ട് തോന്നും, കാരണം നമ്മൾ ഈ ഒരു ബാറ്ററിൽ ബേക്കിംഗ് സോഡ ഉപയോഗിച്ചിട്ടില്ല. ഇനി ഇതൊന്ന് ആറി കഴിയണം. ആറിക്കഴിഞ്ഞാലേ ഇത് ഇതിൽ നിന്നും വിട്ടു വരികയുള്ളൂ. അപ്പോൾ ഇതൊന്ന് ആറി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള 3 ബൗളുകൾ കൂടെ ഇതേപോലെ തന്നെ നമ്മൾ നേരത്തെ നിറച്ച് വെച്ചതുമാതിരി അതുകൂടെ നിറച്ച് ഇഡ്ഡലി പാത്രത്തിലേക്ക് വെക്കാം.
ഒരുപാട് സാധനങ്ങളുടെയൊന്നും ആവശ്യമില്ല, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും കഴിയും എന്നുള്ളതാണ് ഈയൊരു പലഹാരമെന്നോ സ്നാക്ക്, ഈ ഒരു സ്നാക്കിൻ്റെ പ്രത്യേകത. വളരെ എളുപ്പത്തിൽ വളരെ രുചികരമായിട്ടുള്ള ഒരു പലഹാരം, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം. അപ്പോഴേക്കും നമ്മൾ ആദ്യം എടുത്ത ആ ഒരു 3 ബൗള് അത് നല്ലപോലെ തണുത്ത് കഴിഞ്ഞു. തണുത്താൽ നമുക്കറിയാം, ഇങ്ങനെ സൈഡിൽ നിന്ന് നമ്മൾ വലിച്ചു നോക്കിയാൽ നമുക്കറിയാം അത് വിട്ട് വരും. വിട്ട് വന്നാൽ ഈസി ആയിട്ട് തന്നെ അതിനെ നമ്മൾക്ക് കമഴ്ത്തി പ്ലേറ്റിലേക്ക് ഇടാൻ പറ്റും. അപ്പോൾ ഈ 3 എണ്ണം നമ്മൾ കമഴ്ത്തി പ്ലേറ്റിലേക്ക് ഇടുകയാണ്. അപ്പോഴേക്കും മറ്റേ 3 എണ്ണം നമ്മൾ അവിടെ തട്ടിൽ വെച്ചിട്ടുണ്ട്. അതുകൂടെ ഒന്ന് ആവട്ടെ, അതിന് 20 മിനിറ്റ് ഇനിയും കഴിയണം. ഇതപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതിൽ നിന്നും വേർപെടുത്തി എടുത്തതിന് ശേഷം ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, ഇത് നമ്മൾക്ക് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ കട്ട് ചെയ്ത് കഴിക്കാം. അല്ലാത്ത പക്ഷം ഇതിനെന്തെങ്കിലും ഡെക്കറേഷൻ, ഈ വെള്ള കളർ അല്ല, കുറച്ചൊരു മസാലയുടെ കളറെല്ലാം ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യണം. ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യൊഴിച്ച് അതിൽ കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും ചേർത്തി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. എന്നിട്ട് ഈ ഒരു മിശ്രിതം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയോ ഇല്ലെങ്കിൽ ഈ ഒരു പാനിൽ തന്നെ ഈ ഒരു പാനിൽ നെയ്യും ഉപ്പും മുളക് പൊടിയും ചേർത്തി അതിനെ ഒന്ന് വഴറ്റി അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പലഹാരം അത് ഈ ഒരു പാനിൽ വെച്ച് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചെടുത്തു കഴിഞ്ഞാൽ നല്ലൊരു കളർഫുള്ളായിട്ടുള്ള ഒരു പലഹാരമായി മാറും. അല്ലാത്ത പക്ഷം ആ വെളുത്ത പലഹാരം അത് രുചിക്ക് വ്യത്യാസമൊന്നും വലിയ കാര്യത്തിലുണ്ടാവില്ല, കുറച്ചൊരു കാണാനൊരു ഭംഗിയുണ്ടാകും ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും അങ്ങനെ ചെയ്യാൻ പോവുകയാണ്. കുറച്ച് നെയ്യൊഴിച്ച് അതിലേക്ക് കുറച്ച് ഉപ്പ്, അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് അതിനെ ഒന്ന് വഴറ്റിയതിന് ശേഷം അതുകൊണ്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യുക.
നിങ്ങൾക്ക് ബൗളിൻ്റെയോ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെയോ ഒന്നും ഷേപ്പിൽ ഇത് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബാറ്റർ ഇഡ്ഡലി തട്ടിൽ തന്നെ, ഇഡ്ഡലി തട്ട് നമ്മളിപ്പോൾ കമഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ പുറത്താണ് നമ്മളുടെ ആ മോൾഡ് നമ്മൾ ഏതിലാണോ ചെയ്യുന്നത് ആ ഒരു പാത്രം ബൗൾ വെച്ചത്. അല്ലാതെ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന രീതിയിൽ തിരിച്ച് വെച്ച് അതിലേക്ക് തന്നെ ഡയറക്റ്റായിട്ട് വേണമെങ്കിലും ഒഴിച്ച് അതിലേക്ക് സ്റ്റഫിങ് വെച്ച് അതിൻ്റെ മുകളിൽ പിന്നെയും കുറച്ചൊഴിച്ചാൽ ഇഡ്ഡലിയുടെ ഷേപ്പിലും ഇതുണ്ടാക്കാം. അതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഇതിനെ കട്ട് ചെയ്തെടുക്കുക. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു പലഹാരമാണ്. നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഇതിനെ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.